ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് യെസ് ഒരു മോട്ടിവേഷണൽ ടോപ്പിക്കായിട്ടാണ്. സംവാട്ട് നമുക്കൊരു തമാശ രൂപത്തിൽ തന്നെ പറയാൻ പറ്റുന്ന ഒരു ടോപ്പിക് തന്നെയാണത്. കേൾക്കുന്നവർക്ക് രസമായിരിക്കും, അനുഭവിക്കുന്നവർക്ക് ഒരു രസവും ഉണ്ടാവില്ല. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ കഴിയുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഞാൻ തമാശക്ക് പറഞ്ഞതാ, ഞാനത് കാര്യമായിട്ട് പറഞ്ഞതല്ല, എനിക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാ. ഇങ്ങനെയൊക്കെ കുറേ ഡയലോഗ് അടിക്കുന്ന കുറച്ച് പ്രായമുള്ള ആൾക്കാരുണ്ടാവും. എനിക്ക് തോന്നുന്നു പ്രായമുള്ള ആൾക്കാർ മാത്രമല്ല, നമ്മളുടെ മുതിർന്നവർ, യങ് ഏജിലുള്ളവർ വരെ അങ്ങനെ പറയും. എന്തിനാണത്? ഇപ്പോൾ ഒരാൾ എന്താണ് എന്തെങ്കിലും പഠിക്കുകയായിരിക്കും, എന്ത് കാര്യമാണെങ്കിലും, ഇതെന്തിനാ അങ്ങനെ ചെയ്യണം, എൻ്റെ നല്ലതിന് വേണ്ടി ഞാൻ പറഞ്ഞു തരാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നല്ലതിന് വേണ്ടി നമുക്ക് പറഞ്ഞു തരാൻ രണ്ടേ രണ്ട് ജീവനാണ് കല്യാണം കഴിയാത്ത ആളുകൾക്ക് ഉണ്ടാവുള്ളൂ. ഒന്ന് ഉമ്മയും ഉപ്പയും. രണ്ടാമത് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഇണയാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെന്നുണ്ടെങ്കിൽ അവരും. വേറെ ആരും നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നതെന്ന് പറഞ്ഞു വരുന്ന ഒരു ജീവനും ഈ ലോകത്തുണ്ടാവില്ല. ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ഇനി ഉമ്മയും ഉപ്പയും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പാർട്ട്ണർ നിങ്ങൾക്ക് കൂടെ ഉണ്ടെങ്കിൽ അവർ പറയുന്നത് ചിലപ്പം മനസ്സ് തട്ടിയായിരിക്കും. ബാക്കിയുള്ളവരൊന്നും പറയുന്നത് നിങ്ങളുടെ നല്ലതിന് വേണ്ടി ആയിരിക്കില്ല എന്ന് ഞാൻ 100% ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും. ചിലർ പറയും എന്താണ് ഓലെന്നോട് എന്താണ് എൻ്റെ നല്ലതിന് പറഞ്ഞു തരാണ്, എനിക്കെന്താ കേട്ടാൽ ഓല നമ്മളെ നല്ലതിന് പറഞ്ഞു തരില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു പെൺകുട്ടിനെ, ഒരു ഫാമിലിയിലുള്ള ഒരു പെൺകുട്ടിനെ നമ്മളെ എന്താണ് നല്ലൊരു വിദ്യാഭ്യാസം, ഒരു ഉദാഹരണം ഇപ്പം നല്ലൊരു ഇതിൽ ഒരു IASനോ അങ്ങനെയുള്ള എന്തെങ്കിലും മുതിർന്ന പഠിപ്പിനെ നമ്മൾ പറഞ്ഞേക്കുമ്പം കുട്ടിക്ക് ചിലപ്പോൾ 25 വയസ്സായിട്ടുണ്ടാവും, അല്ലെങ്കിൽ 26 വയസ്സായിട്ട് എന്തിനാ അതിന് പോണ്, കല്യാണം കഴിച്ച് നിൻ്റെ മോളെ നോക്കൂ, ഓക്ക് 2 കുട്ടികളായി, കുറച്ചും കൂടെ കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ല, എന്താ 30-ാം വയസ്സിൽ പ്രസവിച്ചൂടെ? Yes, there is a complications. 30 വയസ്സിലും 35 വയസ്സിലും ഉണ്ടാകുന്ന പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ തന്നെയാണ്. അത് വിചാരിച്ചിട്ട് നമ്മൾ പാരൻസ് ആരും 30 വയസ്സ് വരെ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിപ്പിക്കാൻ നിർത്തും. ഒരു മാതാപിതാക്കൾക്കറിയാം അവരെ ഏത് സമയത്ത് കല്യാണം ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഇന്നത്തെ തലമുറയിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ അതാണ്. ഇനി ആൺകുട്ടികളുടെ എടുക്കുകയാണെങ്കിൽ അവരൊന്ന് പഠിച്ചിറങ്ങാനുള്ള സമയം ഉണ്ടാവില്ല. ഇനി ഒന്ന് പഠിച്ചിറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം പോയിട്ട് ഒരു മാസം വീട്ടിലിരിക്കുമ്പോൾ അത് ചോദിക്കും, എന്തേ എനിക്ക് പണിയൊന്നും ആയില്ലേ, എൻ്റെ മോൻ ഇന്ന സ്ഥലത്ത് മാസം എനിക്ക് 10,000 റുപ്യ അയച്ചു തരും, ഓ മാസം എനിക്ക് 25,000 റുപ്യ അയച്ചു തരും, ഇതൊക്കെ പറയും കേട്ടോ. പക്ഷെ കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് എന്താ അറിയോ, എനിക്ക് ജോനൊരു പ്രായമല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഈ തലയിൽ നമ്മളെ ഇത് എഴുതിയിട്ടുണ്ടാവുക, ഒരുപോലെ ആയിരിക്കുമോ? അല്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ആ പറയുന്നത് നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണോ? ഒരിക്കലും ആയില്ല, ആയിരിക്കില്ല എന്നല്ല, അല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്?
നമ്മൾ എന്താ പറയുക, നമുക്ക് പറ്റണത് ഈ പറയുന്ന ഞാൻ പോലും ഇനിയിപ്പോൾ ശാരീരികം, ഇപ്പം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ സ്ലിമ്മായിട്ടുണ്ട്. കാരണം മോന് പാല് കുടിക്കുന്നതും എൻ്റെ ബിസിനസ്സും വേറെ ഉള്ളതും ഈ കാണുന്ന വീഡിയോ എടുക്കലും, ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഇടാണ്ടായപ്പം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്താ ഇത്ത വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്ക്, അപ്പം അതുപോലെ എല്ലാവരും ഓരോ കാര്യങ്ങളിലും ബിസിയാണ്. ഇപ്പം ഞാൻ ഒരുപാട് ഒരുപാട് രീതിയിൽ ശരീരം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പാച്ചിൻ്റെ ഇടയിൽ ചിലപ്പം ഞാൻ ശരീരം ക്ഷീണിക്കുന്നുണ്ടാവും. അതൊരിക്കലും ഞാൻ ഫുഡ് കഴിക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന, ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ നിൽക്കുകയാണ്, എനിക്ക് അവിടുന്ന് ഭക്ഷണം കിട്ടാത്തതുകൊണ്ടോ ഒന്നും ആയിരിക്കില്ല. നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് കൂടുന്ന സമയത്ത് നമുക്ക് പല രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടാകും, ഇല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. ഇനിയിപ്പോൾ ഈ ഒരു കാര്യം ജോലി സംബന്ധമായിട്ടാണെങ്കിലും നമ്മളൊരു കാര്യം ചെയ്യാനാണെന്നുണ്ടെങ്കിലും എന്തിന് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ നമ്മളുടെ കൂടെയുള്ള 4 പേര് അല്ലെങ്കിൽ നമ്മളുടെ കൂടെയുള്ള കുറച്ച് ആളുകൾ, നമ്മളുടെ സിബ്ലിങ്സ് കുറച്ച് നല്ല ലെവലിലാണ്, നമ്മളല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഉപദേശിക്കാൻ ഒരുപാട് പേരുണ്ടാവും. ഈ പൈസ എന്ന് പറയുന്ന സംഭവം ഉള്ളവരെ ആരും ഉപദേശിക്കാൻ പോവില്ല. ഈ പൈസ എന്ന് പറയുന്ന സാധനം താനെ നമ്മളെ തേടി വരുമോ? ഇല്ല, നമ്മൾ അതിനെ തേടിപ്പോണം. അപ്പം ചിലപ്പം നിങ്ങളുടെ സമയം വരുന്നത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. ഇപ്പം ഞാൻ ഈ പൈസയിലോട്ട് എത്തിയിട്ട് പൈസ എന്നുള്ള ടോപ്പിക്കല്ല നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. പലരും നിങ്ങളോട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും, ഇപ്പം ഈ കല്യാണത്തിൻ്റെ കാര്യമായാലും ശാരീരികമായിട്ടുള്ള കളിയാക്കലുകളായാലും കഴിക്കുന്ന കാര്യം പറഞ്ഞിട്ടായാലും നിങ്ങളുടെ ജോലിപരമായിട്ടുള്ളത് പറഞ്ഞിട്ടായാലും നിങ്ങൾക്കൊരു വീട് വെക്കുന്ന കാര്യം പറഞ്ഞിട്ടായാലും എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ആരും ഞാൻ പറഞ്ഞ 3 വ്യക്തികളല്ലാതെ ആരും നിങ്ങളുടെ അടുത്ത് ഞാനിത് പറഞ്ഞതാണ്, എൻ്റെ നല്ലതിന് വേണ്ടി പറയാണ്, എനിക്കും എന്നെപ്പോലൊരു മോളുണ്ട്, എനിക്കും എന്നെപ്പോലൊരു മോനുണ്ട്, എൻ്റെ പേരക്കുട്ടിക്ക് എൻ്റെ പ്രായം, നിങ്ങളെ നല്ലതിന് വേണ്ടിയല്ല അത് പറയുന്നത്. അത് പറയുമ്പം നമ്മളൊന്ന് തളർന്നു പോകുന്നില്ലേ, അതിന് വേണ്ടിയിട്ടാണ് അവരാ പറയുന്നത്. അല്ലാതെ നിങ്ങളോടാ പറഞ്ഞ് നെക്സ്റ്റ് സെക്കൻഡ് അവർക്ക് അതുപോലെ പറയാൻ വേറൊരാളുകളുണ്ടാകും. അപ്പോൾ ഒന്നെങ്കിൽ പ്രതികരിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ നോ മൈൻഡ്. എനിക്ക് എൻ്റെ സമയമാവുമ്പോൾ ഞാനെല്ലാം ചെയ്യാം. പക്ഷെ ചിലരുണ്ടായിരിക്കും എല്ലാം മടി പിടിച്ചിരിക്കുന്നവർ, ആ കൂട്ടക്കാരല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ആരെങ്കിലും പറയാം ഞാൻ വെറുതെ ചിലപ്പം ഒരു കളറ് കുറഞ്ഞൊരു കുട്ടീൻ്റെ മുഖത്ത് നോക്കിയാണ്ട് നമ്മൾ തമാശക്ക് എൻ്റെ ഒരു ഇത് ഒരു കരിങ്കുട്ടി ഇത് അതിൻ്റെ ഇടയിൽ എന്ന് പറയുമ്പം നമ്മൾ ഞാൻ തമാശക്ക് പറഞ്ഞത് എനിക്കത് ഫീലായോ? ഫീലാകും. എൻ്റെ സിസ്റ്റർ ഇടയ്ക്ക് പറയാറുണ്ട്, എന്താണ് തമാശ ആണെങ്കിലും എനിക്കത് സങ്കടം വന്നു എന്ന് പറയുമ്പം, അതായത് ഒരു കുറവുള്ള ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ആ ഒരു കാര്യം നമ്മൾ തമാശ പറയുമ്പം വരുന്ന സങ്കടം അത് അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ. അതിന് തടിയുള്ളവരാവട്ടെ, തടിയുള്ള ഒരാളെ മുഖത്ത് നോക്കിയാണ്ട് ആ ചോറ് മുഴുവൻ ഓളാവും പെരിയുള്ളവർ, ഓള് ആ കേൾക്കുന്ന ആളത് ചിരിച്ച് തള്ളിയാൽ പോലും അവൾക്കുള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ അവളെന്താ ചെയ്യുക? ഒന്നും കഴിക്കാണ്ടിരിക്കും. കഴിക്കാതിരിക്കുമ്പോൾ അവൾ കൂടുതൽ തടിക്കുകയാണ്. ആർക്കാ നഷ്ടം? ആർക്കുമില്ല. ഈ പറയുന്ന ഇവൾക്കായിരിക്കും. ഈ കഴിക്കാതെ നിന്ന അൾസർ വന്ന് വേറെ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പോഴും പറയലെന്താ, ഈ തടി മുഴുവൻ ഉണ്ട്, എന്നിട്ട് ഓൾക്ക് അൾസറോ, ഓൾ തിന്നിട്ടല്ലേ ഇത് ചോദിക്കും. ശരിയല്ലേ? അപ്പോൾ പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. If you are loving what you are doing, നിങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾ എത്രത്തോളം ഹാപ്പിയാണ്, then do.
അത് ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിൽ മനസ്സറിഞ്ഞിട്ടുള്ള താല്പര്യങ്ങളോട് കൂടി ചെയ്യുക. നിങ്ങൾക്ക് ഫൈനൽ റിസൾട്ട് ഓസമായിരിക്കും. അത് ഞാൻ തരുന്ന ഗ്യാരണ്ടി. എനിക്ക് അങ്ങനെ ഒരു ഗ്യാരണ്ടി തരാൻ പറ്റും. See, I am an aeronautical engineer. ഞാനിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ആ ബിസിനസ്സിൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടാനുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ പഠിച്ചത് വേറെ ഫീൽഡായിരിക്കും, ചെയ്യുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഗ്രാജുവേഷൻ ആയിരിക്കില്ല, പക്ഷെ നിങ്ങൾക്ക് നല്ല ജോലി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ നല്ല ബിസിനസ് ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ തടി കുറഞ്ഞിട്ടായിരിക്കും. തടി കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആരോഗ്യം നിങ്ങൾക്കുണ്ടാവും, നിങ്ങൾ ചിലപ്പോൾ നല്ല തൂക്കം ഉണ്ടാവും. നോ മൈൻഡ്, ഒഴിവാക്കി വിടുക, സന്തോഷമായിട്ടിരിക്കുക. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, എത്രത്തോളം നമ്മൾ മനസ്സ് ആരോഗ്യത്തോടെ വെക്കുന്നോ അത്രത്തോളം നമുക്ക് ശരീരത്തിനും മുഖത്തിനും മുടിക്കും എല്ലാത്തിനും ആ റിസൾട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരുപാട് ലെങ്തായിട്ട് ഞാൻ പറയുന്നില്ല. അനുഭവിക്കുന്നവർക്കാണ് എപ്പോഴും അതിൻ്റെ വേദനയുടെ ആഴമറിയൂ എന്ന് പറയുന്ന പോലെ നമുക്ക് കുത്തി നോവിക്കാനൊക്കെ എളുപ്പമാണോ. ഉഷാറായിട്ട് ധൈര്യമായിട്ട് മറുപടി കൊടുത്തോ, നിങ്ങളല്ലല്ലോ ഞാനല്ലേ, ഞാൻ നോക്കിക്കോളാം എന്ന്. നിങ്ങളുടെ മോനല്ലല്ലോ ഞാൻ, നിങ്ങളുടെ മകളല്ലല്ലോ ഞാൻ, ഞാൻ നോക്കിക്കോളാം എന്നുള്ളത് ധൈര്യമായിട്ട് മറുപടി കൊടുത്ത് ധൈര്യത്തോടെ നിൽക്കുക. അങ്ങനെയുള്ള പെൺകുട്ടികളാണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ നാളെ ഫ്യൂച്ചറിൽ ഉണ്ടാകുമ്പോഴും ധൈര്യത്തോടെ മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ വേഗം പോലെ എന്തിനാ സൂസൈഡ് ചെയ്യാൻ, അല്ലേ? അപ്പോൾ തമാശക്ക് പറഞ്ഞതാണ്, ഈ നന്നാവാൻ വേണ്ടി പറഞ്ഞതാണെന്ന് പറഞ്ഞ് പിന്നെ ആരും പിന്നാലെ നടക്കില്ല. Okay, so stay healthy, be happy. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ.